എന്തൊരു വിഷം അടിച്ചത്?
എലിവിഷം.
ആ, എന്തരിലാണ് കലക്കി കുടിച്ചത്?
കുഴൽക്കിണറിലെ ഉള്ളത്.
കൊള്ളാം കേട്ടാ. അപ്പുറത്ത് കിടക്കണ അയാളെ കണ്ടാ? അങ്ങേര് എമ്മച്ചിലാണ് വിഷം കലക്കി കുടിച്ചത്. എന്നിട്ടിപ്പ അമ്മച്ചിയെന്നും പറഞ്ഞ് കരഞ്ഞോണ്ട് കിടക്കണ്. ഒരു കാര്യം ചെയ്, കുറെ വെള്ളം അങ്ങ് കുടിക്ക്, മൊത്തം ഛർദ്ദിച്ചിഞ്ഞ് പോരട്ട്.
വെള്ളം കുടിച്ചേക്ക്.
ഏ?
കുറേ വെള്ളം കുടിച്ചേക്ക്.
ആ, കുറച്ചും കൂടി ഛർദ്ദിക്കിട്ട് നിങ്ങൾ കുറച്ച് വെള്ളം കുടിക്കും കേട്ടാ. കൂടെ ആരെങ്കിലും വന്നാ? എന്തര് പുറത്തുണ്ടാ? ആ ആ ആ ശരി.
ആ.
സിസ്റ്ററെ കുറെ വെള്ളം കുടിക്കും കേട്ടാ.
എൻ്റെ അമ്മ.
നിങ്ങൾ ബ്രിഗേഷിന്റെ കൂടെ വന്ന ആളാ?
അതെ അതെ അതെ.
അയാൾ എന്തരന് വിഷം അടിച്ചത്?
ഒന്നും പറയാണ്ടൊക്കെ നല്ല. അതായത് ഇതുവരെ കല്യാണം കഴിച്ചിട്ട് പെണ്ണ് കിട്ടണ്ടേ?
ആ,
10-40 വയസ്സായി. അപ്പം എലിവേഷൻ എടുത്ത് കഴിച്ചു.
അതിനൊക്കെ ഇപ്പൊ പ്രശ്നം എന്തര്? എനിക്ക് കിട്ടിയില്ലല്ലേ ഇതൊരു ചെറുക്കനെ. ഓ,
ഗവൺമെൻറ് പണി ഉണ്ടായിട്ട് കല്യാണം കഴിച്ചിട്ടാ ഇതുവരെ? ഞാനും കഴിച്ചിട്ടാ.
അതെന്തരെന്നറിയാമോ ജ്യോത്സ്യന്മാര് പറയണത്? എന്തര് എന്റെ ചൊവ്വയില് ശുദ്ധം കേറിപ്പോയെന്ന്.
കറക്റ്റാണ്, കയറിയിട്ടുണ്ടാവും ചിലപ്പോൾ.
ആ ഏ
ഓനിപ്പോൾ എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമൊന്നുമില്ല.
ഓ, സമാധാനം.
നാളെ ചിലപ്പോ നമ്മൾ വാർഡിലോട്ട് മാറ്റും. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, കിടക്കാൻ ബെഡൊന്നും കിട്ടൂലാട്ടാ.
വേണ്ട, ഒന്നും വേണ്ട, ഞാനിടം കിടന്നോളാം.
അയ്യ, നിങ്ങൾക്ക് കിടക്കണ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ഞാൻ രോഗിയുടെ കാര്യമാണ് പറഞ്ഞത്. വേണമെങ്കിൽ വെളിയിൽ നിന്ന് പാവെല്ലാം വാങ്ങിച്ചോണ്ട് വന്നാൽ തറയിൽ വിരിച്ചെങ്കിലും കിടക്കാം.
മൃഗേഷ, ഓൻ വേഷം കഴിച്ചു എന്ന് വെച്ചാലും രാജകീയ പദവിയിലാണ്.
ഓ,
ഓനെനക്ക് രാജാവാ, അതുകൊണ്ട് തറയിൽ കടത്താൻ പറ്റില്ല.
അതുകൊണ്ട് എന്തൊരു അതിന് എനിക്കെന്തൊരു?
ആ ആ വാ, ചേച്ചിനെ ഇപ്പം വിളിക്കാം.
ആ, അയ്യ, ആ, നിങ്ങൾ ആരെങ്കിലും വിളി.
ആ, വല്ലാത്ത സ്വഭാവമാണല്ലോ. ആ, നോക്കട്ടെ, ഞാനിപ്പം വിളിക്കാം.
ആ,
ചേച്ചിനെ വിളിക്കട്ടെ. ആ
കനലെരിയും സമരപഥങ്ങൾ കയറിയൊരാളിന്നു വരുന്നേ, കരുതലിനൊരു കാവലുപോലെ എരിയും സൂര്യൻ.
ആ വഞ്ചേച്ചി, മൃഗേഷ് പണി പറ്റിച്ച്.
എന്താടാ ഓന് പെണ്ണ് കിട്ടിയ?
ഓൻ വേഷം കഴിച്ച്.
ആണോ? എപ്പോ?
ആ, ഞാനിവിടെ ഒറ്റക്കാന്ന്. ഇവിടെ ആശുപത്രിയിലുള്ളത്, ഇവിടെ വേറെ ആരുമില്ല.
ഇനി ഓൻ്റെ അളിയനെ വിളിച്ചു പറ. ഇനിയിപ്പോ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞല്ലേ കിട്ടുള്ളൂ.
ആ, പോസ്റ്റ്മോർട്ടം നമുക്ക് പിന്നെ ആക്കാം. ആദ്യം വേണ്ടത് കിടക്കാനൊരു ബെഡ്, അതെങ്കിലും തരാൻ വേണ്ടി പറ.
അപ്പോ ഓൻ ചത്തില്ലേ?
ഓൻ ചാവാൻ വേണ്ടി തന്നെ വിഷം കഴിച്ച്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഓൻ വാള് വെച്ച് ഇവിടെ കിടന്ന് ഓൻ ചാവും. ആ,
ശരി, കട്ടിൽ വേണമെങ്കിൽ ഞാൻ സൂപ്രണ്ടിനെ വിളിച്ചു പറയാം. അല്ലേ വേണ്ട, ആ ഫോൺ നേഴ്സിൻ്റെ അടുത്ത് കൊടുക്ക്.
ഇനിയെല്ലാം സിസ്റ്ററോട് പറഞ്ഞു, ഞാൻ ഇപ്പം കൊടുക്കാം. ആ സിസ്റ്ററെ, സിസ്റ്ററെ, ഒറ്റ മിനിറ്റ്, ഒന്നിങ്ങോട്ട് വന്നേ.
ഏ, എന്തര്
വേമ്പാ വഞ്ചേച്ചി, ഓറ് പറയും. ആ ആ
ഞാൻ ചാത്തോത്ത് ബ്രാഞ്ച് സെക്രട്ടറി KP വനജയ.
തള്ളേ പൊളപ്പ് തന്നെ സെക്രട്ടറിയാ പറയ എന്തര്?
ആടെ വിഷം കഴിച്ചു വന്ന ബ്രിഗേഷ് എനിക്ക് വളരെ വേണ്ടപ്പെട്ടവനാ.
ഓനാടെ കിടക്കാൻ കട്ടിലില്ല എന്നൊരു പരാതി കിട്ടിക്കല്ലോ. നിങ്ങൾ ആ കാര്യം ഗൗരവത്തിലെടുക്കണം.
അതെ, നിങ്ങൾ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ ബെഡ് എടുത്ത് തരാനേ ഇത് കോവള റിസോർട്ടൊന്നുമല്ല. അവനെ ചാവാൻ വിഷമടിച്ചിട്ട് വന്ന് കിടക്കണതല്ലേ, അല്ലാതെ അതിർത്തിയിൽ വെടികൊണ്ട് കിടക്കണ പട്ടാളക്കാരനൊന്നും അല്ലല്ല.
നിങ്ങൾ മാന്യമായി സംസാരിക്കണം. ഈ നാടിന് തനതായൊരു സംസ്കാരമുണ്ട്, ഒരു തനതായ രീതിയുണ്ട്. ഞാൻ സൂപ്രണ്ടിനെ വിളിച്ചോളാം.
ഓ ശരി, നിങ്ങൾ വിളിച്ചോളി, എന്തൊരു വേണമെങ്കിലും ആയിക്കോളി. ഓ
ഉണ്ടാവുമല്ലോ. ആ ബെഡ് ഉണ്ടാവുമല്ലോ, ഒന്ന് കൊടുത്തേ, ഒന്ന് കൊടുത്ത ഒഴിവാക്കിയേ.
ബെഡല്ലേ തരാം തരാം, ഡബിൾ കോട്ട് തരാം കേട്ടാ.
ഈ ചെലച്ചു കൊടുക്കല്ലേ ബബിതേ, ഞാനെവിടെയും പോയിക്കില്ല, ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ ഓന് കൊടുക്കാം, ഓൻ കിടക്കുന്നുണ്ട്. ബ്രിഗേഷേ, ബബിതയാടാ ഓക്കൊരു സമാധാനമായിട്ട് വിളിക്കുന്ന. നീ രണ്ട് വർത്തമാനം പറഞ്ഞോളോട്.
ഭവി
ബ്രിഗേ, നിന്റെ നീല ഷെഡി എവിടെയല്ലാന്ന് കാണുന്നില്ലല്ലോ. ഹലോ, ചെക്കൻ കട്ടാക്കി.
ഓളെന്നാ പറഞ്ഞേ?
കുന്തം.
എപ്പെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഓനോട് നല്ല വാക്ക് പറഞ്ഞിക്കാ. ഭൂമിക്കൊരു കൊടുത്ത് സേവിക്കാൻ നിൽക്കുന്നു. ഇതാ കോലായിൽ നായിക്കാട്ടം കൊണ്ട് പല്ലേപ്പിക്കേണ്ട സാധനം.
തിന്നോ തിന്നോ, എന്റെ ഓകി എണീച്ച് നാരങ്ങ നോക്കി കിടക്കും കേട്ടാ.
അതിനോന് ബോധം വന്നിട്ട് വേണ്ടേ?
ബ്രിഗേഷേ, ഇതാരാ വന്നേ നോക്കിയാ?
മോനെ മൃഗേഷേ, എനിക്ക് എങ്ങനെയുണ്ടടാ?
ആ കുഴപ്പമില്ല.
ശരിയാകില്ല,
കഴിഞ്ഞൊക്കെ കഴിഞ്ഞ് നാളെ മുതൽ പണിക്ക് കയറണേ. ഈ മാഹിയിലെ ആശ്രമത്തിലാ പണി.
അല്ല മുതലാളി, ഇപ്പോൾ അതിഥി തൊഴിലാളിയൊന്നും കിട്ടില്ലേ?
ഏ.
പകുതി പൈസ മൂപ്പർ തന്നെ കമ്മീഷൻ എടുക്കും, പിന്നെ അവർ വരുമോ?
ആ പഞ്ചേച്ചി വന്നല്ലോ. പഞ്ചേച്ചി, ടെസ്റ്റെല്ലാം കഴിഞ്ഞിക്കാ, ഇനി നമുക്ക് പോയിക്കൂടാ?
ഇനി ഒരു ടെസ്റ്റ് കൂടിയേ ബാക്കിയുള്ളൂ. അതിന് ഇവൻ നന്നായി സഹകരിക്കണം.
ഏ,
ആ നന്നായി.
അതെന്ത്?
അതെന്താ അങ്ങനെ ഒരു ടെസ്റ്റ്? അല്ലടാ മൃഗേ, ഇനി നാടിട്ട് പോയിട്ട് എന്തെങ്കിലും ഒപ്പിച്ചിക്ക. ഏ,
ഓടാ.
21-ാം നമ്പർ റൂമിൽ ഡോക്ടർ തരുണാംശമുണ്ട്. ഓറെ ഒന്ന് കാണണം. ഓരോരു മനോരോഗ വിദഗ്ധനാ.
മാനസിക രോഗത്തിൻ്റെയാ?
ആ,
ആ
പേടിക്കണ്ട, ആത്മഹത്യ ഭീരുക്കളുടെ ലക്ഷണമാണ്. ഇവൻ ഇനി അതിന് മെനക്കെടില്ല എന്ന് ഉറപ്പുവരുത്തണമല്ലോ.
അതൊന്നും കാണിച്ചില്ല.
ജന്തു, നിനക്ക് ഏടുന്ന് കിട്ടിയ ബുദ്ധി? നീ എന്നെ കുറിച്ച് ആലോചിച്ചിനാ?
ബബിതേ, നീ എന്ത് ചിലക്കുന്നേ?
കുറവുണ്ടടാ.
കാറ്റ് താനെ പറഞ്ഞു അന്നേരം ആട്ടും കൂട്ടി അമ്മിഞ്ഞ് അപ്പന്നേ.
ഏതാണ്ടില്ലേ
ബ്രിഗേഷ് വരൂ.
ആ
എന്താ പേര്?
ബബിത. ഓൻ്റെത് ബ്രിഗേഷ്.
Vayasethrayaayi?
SSLC ബുക്കിൽ 40, സത്യത്തിൽ ഓന് 37 ആയിട്ടുള്ളൂ. കണ്ടാലും അത്രേ പറയല്ലേ.
ഇപ്പൊ എന്താ പ്രശ്നം?
അത്
എന്ത് പറയാനാ സാറേ? അല്ല, ഓൻ എന്തിന്റെ കേടുണ്ടായിട്ടാന്ന്? മനുഷ്യന്മാരാരെങ്കിലും ചെയ്യുന്ന കാര്യവും ചെയ്ത്. അല്ല, ഓനെ പറഞ്ഞിട്ടും കാര്യമില്ല. ഓൻ എല്ലാത്തിനും കൂട്ടിക്കുന്ന ഓൻ്റെ അളിയനെ ആദ്യം ഇവിടെ കൊണ്ടുവന്ന് കാണിക്കണ്ട്.
അതാരാ?
എൻ്റെ ഓൻ
അപ്പൊ ഇതാരാ?
പെങ്ങള് ബബിത നേരത്തെ പറഞ്ഞില്ലേ?
ആ, എന്നാ പെങ്ങളൊരു കാര്യം ചെയ്, ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങണം.
ആ ആ ആ
എന്നിട്ട് വലത്തേക്ക് പോകുമ്പോൾ മോർച്ചറിയുണ്ട്.
ഓ
പേടിക്കണ്ട, അതിന് തൊട്ടപ്പുറത്താ നമ്മുടെ ഹോസ്പിറ്റലിന്റെ ക്യാൻറ്റീൻ.
ആ,
ഇപ്പൊ ചെന്ന് കഴിഞ്ഞാലേ നല്ല ഇലയുടെയും ചായയും കിട്ടും. ഒരെണ്ണം കുടിച്ചിട്ട് ചടേന്ന് പറഞ്ഞ് ഇങ്ങ് വരണ്ട, പതുക്കെ വന്നാൽ മതി. പുറത്ത് നിന്നാൽ മതി, ഞാൻ വിളിച്ചോളാം. ഇത് കുറച്ച് സമയം എടുക്കും.
പുറത്തേക്കേ.
ചെല്ല് ചെല്ല്. പറ മോനെ മൃഗേഷേ, എന്താ നിന്റെ പ്രശ്നം?
അത് പിന്നെ സാറേ, നാട്ടുകാരാണ് പ്രശ്നം. ഒരാലോചന പോലും സമ്മതിക്കൂല. ഡിവോഴ്സ് ആയത്, 3 തവണ കിട്ടിയത്, 2 കുട്ടികളുള്ളത്, വിധവകൾ ഒക്കെ കണ്ടു നോക്കി.
എൻ്റെ മൃഗേഷേ, ഈ കല്യാണം കഴിച്ചാലേ ജീവിക്കാൻ പറ്റുള്ളൂ തന്നോട് ആരാ പറഞ്ഞേ?
ആ, അത് പിന്നെ സാറ് കല്യാണം കഴിച്ചാന്നോ?
പിന്നെ 10 വർഷമായി 2 കുട്ടികളുണ്ട്, സുഖമായി ജീവിക്കുന്നു.
അത് ശരി, അപ്പം ഞാൻ കെട്ടണ്ട അല്ലേ?
അത് മൃഗേഷ് വന്നേ. അതായത് ഇപ്പോൾ നമ്മുടെ മഹാന്മാരുടെ കാര്യം തന്നെ എടുക്കാം. നമ്മുടെ മുൻ പ്രസിഡന്റ് APJ Abdul Kalam കല്യാണം കഴിച്ചിട്ടുണ്ടോ?
ആ
ഇല്ല. അദ്ദേഹം ഹാപ്പി ആയിരുന്നില്ലേ? ആണ്.
ആ
അതുപോലെ നമ്മുടെ പ്രധാനമന്ത്രി
ആ.
ജീവിതം മുഴുവൻ കല്യാണം കഴിക്കാതെയുള്ള ഉപവാസത്തിലാ. അതൊക്കെ പോട്ടെ, നമ്മുടെ സൽമാൻ ഖാൻ കല്യാണം കഴിച്ചിട്ടുണ്ടോ? ഇവരൊക്കെ ആയിരിക്കണം നിന്റെ ഹീറോസ്, നിനക്കൊരു പെണ്ണ് കിട്ടുന്നത് വരെ.
അതിപ്പോ കാമ്പുറത്തെ ദിനേശൻ ബീഡിപ്പണിയാ, 25-ാമത്തെ വയസ്സിൽ പെണ്ണ് കെട്ടി.
കൊള്ളാം,
പൊറ്റമ്മ ഷൈജു ലോട്ടറി കച്ചവട, 30-നുള്ളിൽ 2 തവണ കെട്ടി.
മിടുക്കൻ.
പോക്സോ കേസിൽ കുടുങ്ങിയ ദാസമാഷിക്ക് വരെ പെണ്ണ് കിട്ടിക്ക്. ഇവരൊക്കെയാണ് സാറേ എൻ്റെ ഹീറോസ്. എനക്ക് പെണ്ണ് വേണം.
അല്ല ബിഗിലെ, മൃഗേഷെ പറയുന്നേക്ക്. മൃഗേഷേ, age is just a number, that's all. നിനക്കൊരു പെണ്ണ് വിധിച്ചിട്ടുണ്ടെങ്കിൽ സമയവും സന്ദർഭമാവുമ്പോ ഭൂമി പിളർന്നും തൂണ് പിളർന്നും മതിൽ ചാടിയും വരും. സമാധാനമായിട്ടിരിക്കും. ആ ആ 2 ചായ ദാ കഴിക്ക്.
ചാവണ്ടേ?
ഇത് കഴിക്ക്. ഇതിൻ്റെ ബാക്കി കഴിക്കാൻ എവിടെയോ ഒരു പെണ്ണ് നിന്നെയും കാത്തിരിപ്പുണ്ട്. കഴിക്ക്. കഴിച്ചോ.
അമ്മമ്മേ, ബ്രിഗേഷ് ഡിസ്ചാർജ് വീട്ടിലെത്തിയിട്ടാ. ഞാൻ പണിക്കോടത്ത് വിളിച്ചിക്കങ്ങളാ.
ഇനി എന്താണ് ഇന്ന് നേരത്തെ ഇങ്ങ് പോന്ന്?
ഞാൻ കുറേ സ്ഥലം അങ്ങോട്ട് പോത്ത്.
ആടുന്ന് ഇന്നെ ഒഴിവാക്കിയാ?
ഗ്യാസിന്റെ പ്രശ്നം ഏടുന്നാ വരുന്നു ഏടുന്നാ പോന്ന് തിരിയുന്നില്ല.
അല്ലടാ, ഇങ്ങ അതിൻ്റെ ഇതുകൊണ്ടല്ലേ തുണിപ്പുഴയെന്ന് ഒഴിവാക്കിയത്?
<laughs>
ഇതിനെ കൊണ്ടൊരു പെണ്ണ് കെട്ടിച്ചാൽ ഇനിയൊരു പണിക്ക് പോകും.
കൂട്ടാനെന്നല്ലേ
ചോറിന് കൂട്ടാൻ 50 രൂപയ്ക്ക് 2 അയില.
മതി, നല്ല രസമുണ്ടാവും.
ഞാൻ വാങ്ങിക്കില്ല. കഞ്ഞാടുണ്ട്, പപ്പടം വേണേ ചുട്ടു തിന്നോ.
ഓ, ഇതാരാന്ന് എന്താ?
എന്താ നീ നാളെ ഫ്രീ ആണ്, എൻ്റെ കൂടെ ആശ്രമത്തിൽ വരുമോ?
ആ
കൂടെ എപ്പോഴും ആൾ വേണമെന്ന് ഡോക്ടർ പറഞ്ഞു.
പിന്നെ അല്ലാണ്ട് ഞാനുണ്ട്. ആ ആശ്രമത്തിലേക്കല്ലേ, വെറുതെ വിളിക്കില്ല. താഴമ്പൂ മണമുള്ള തണുപ്പുള്ള രാത്രി തനിച്ചുറങ്ങും. വേം വരാട്ടാ പോയിട്ട്.
ബാബു, ഇന്നെ ഗോപാലിന് പറ്റിയ പെണ്ണെടുങ്ങുണ്ടെങ്കിൽ ആലോചിച്ച് നോക്ക്. അല്ലെങ്കിൽ പെണ്ണുങ്ങൾ കൂടി ചെക്കനെ തച്ച് കൊല്ലും.
<laughs> ഗോപാൽ ലിംഗാചാരം തുടങ്ങി അമ്മക്ക് ആ ചോറാക്കിനി. ആ ഗോപാലാ, നീ ആള് ചോറനടാ.
നിങ്ങൾ വെറുതെ അലമ്പുണ്ടാക്കല്ലേ. ഇത് നിങ്ങൾ വിചാരിച്ച ആശ്രമല്ല, ഇത് നിങ്ങൾ പ്രത്യേകതരം ആൾക്കാരാ. മനുഷ്യന്മാരായിട്ട് ഒരു ബന്ധമില്ലാത്ത ടീമാ.
എടാ, ഇത് മോശല്ല.
ഒച്ച ഉണ്ടാക്കേണ്ട സാധനം ഇറക്കിയേക്ക്, പ്രാർത്ഥനേന്റെ ടൈമാ.
എന്തെന്നാണത്?
എടാ പിന്നില്ലേ ഇവിടെ പ്രത്യേക പൂജയുള്ള ദിവസം ആരും
ആഹാ,
ഇതാ വേഗം ഇറക്കിയടാ.
ഡ്രസ്സൊന്നും ഇടൂലെന്ന്. ആ
ഈടെ മെമ്പർഷിപ്പ് കിട്ടുമോ നോക്കണം കേട്ടാ.
ആ
ആ
ആ എടാ ബാബുവാ, ഈ ഇന്നും കൂടെ ഇവിടെ പണിയുള്ളൂ കേട്ടോ. വൈകുന്നേരം പൈസ കണക്കൂട്ടി വാങ്ങാനുള്ളതാ. ഈ വെറുതെ സ്വീപ്പ് ഉണ്ടാക്കാൻ നിൽക്കരുത് കേട്ടാ. എന്നാ
ഞാനിവിടെ പണിക്കൊന്നൊന്നല്ല, ബ്രിഗേഷിനൊരു കമ്പനി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ.
ഏ അത് ശരി.
ഓനെ നോക്കണം എന്ന് പറഞ്ഞ ഡോക്ടർ നല്ലോണം നോക്കണം. ആ
എടാ, ഈറ്റക്കൊക്കെ എന്താ സുഖം, ഒരു പണിക്കും പോണ്ട, തിന്നുക പ്രാർത്ഥിക്കുക, തിന്നുക പ്രാർത്ഥിക്കുക.
എന്താ സംഭവം?
നല്ല ആരോഗ്യല്ലേ.
അതെ, ഓര് കക്കാൻ വേണ്ടി പോകുന്നല്ലല്ലോ. വെറുതെ അല്ല എനിക്ക് പെണ്ണിട്ടാത്ത്.
എന്ത് പാട്. എല്ലാരും എടുക്ക്, എല്ലാരും എടുത്തോണ്ടോ?
പോട്ടെ പോട്ടെ, സാധനമൊക്കെ പോട്ടെ.
അവരെന്നെ എടുത്തോണ്ടേക്കോളും, നമ്മളെന്തും എടുക്കണ്ട.
ഇറക്ക ഇറക്ക.
എല്ലാം പച്ചപ്പഴം. ഏയ് അടുക്കളക്കാരികളെ, അടുക്കളക്കാരികളെ നമസ്കാരം. അതെ, നിങ്ങളിപ്പോൾ ടോട്ടൽ സന്യാസിമാർ എത്ര പേരുണ്ട്?
47.
47? ഞാൻ എല്ലാവരും ഒന്നും കണ്ടിക്കില്ല. പോകുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് പരിചയപ്പെടണം. പുതിയ അഡ്മിഷൻ എടുക്കുന്നുണ്ടോ?
ഇല്ല, പുറത്തുനിന്ന് ആരും എടുക്കാറില്ല.
അയ്യോ, സത്യം പറയാലോ, എനിക്ക് സന്യാസാവാൻ ഇഷ്ടം. പക്ഷെ അച്ഛന് വലിയ ഇഷ്ടമല്ല. സന്യാസിയാകുമ്പോൾ നമുക്ക് വലിയ പണിയൊന്നും എടുക്കാതെ കൃത്യമായിട്ട് ഭക്ഷണം കിട്ടല്ല. അതെ, കുറച്ച് വെള്ളം തരുമോ?
ഉം.
കഞ്ഞീര വെള്ളം കുറച്ച് ഉപ്പിട്ടിട്ട് ലേശം അച്ചാറും കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതാ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് കുടിച്ചാൽ ഒരു എനർജിയാണ്.
ഉം.
അമ്മോ, നല്ല പൊരി. ആ അതെ, സാമ്യം പ്രശ്നം ഉണ്ടായിട്ടൊന്നല്ല.
ഇതങ്ങ് തന്നേക്ക്.
എൻ്റെ പൊരി.
മൃഗ നോക്കടാ, 111.
മിണ്ടല്ലടാ.
എനക്കിപ്പോൾ പീടികയിൽ 10 റുപ്യേൻ്റെ കച്ചവടം നടക്കുന്ന ടൈമാണ്. ആ നേരത്താണ് നിൻ്റെ കൂടെ പെയിൻറ് വരക്കാൻ നടക്കുന്നത്.
അതിന് ഇന്നെ ആരാ വിളിച്ചേ?
എന്നോട് ഡോക്ടർ പറഞ്ഞല്ലേ എന്നെ നോക്കണമെന്ന്, നീ ചാവുന്ന് എന്തല്ലോ പറഞ്ഞു. എടാ, എനക്കൊരു 10 എവറിയോത്ത് ഇങ്ങോട്ട് എടുത്താൽ മതിയേനു. ഈടെ ആകുമ്പോൾ നല്ല കച്ചവടം നടക്കും. ഈടാരും ഇടുന്നില്ലാന്ന് എനക്കൊന്ന്.
എൻ്റെ കച്ചവടം ഇവിടെ നടക്കൂല, ഇവിടെ സിസ്റ്റം വേറെയാ.
വെള്ളം കുടിക്കടാ.
എന്നാ മോനെ അടിച്ചോ. എന്നാടാ വേണ്ടേ?
ദാ
വെള്ളം മാത്രമേ ഉള്ളൂ അല്ലേ? ഏ, എന്താടാ, എന്താ പറ്റി?
വെള്ളം വേണ?
മൃഗ വെള്ളം എടുക്ക്, വെള്ളം എടുക്ക്.
ആഹാ, ദാ.
ബ്രിഗേഷ് ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ, നിങ്ങളൊന്ന് വിളിച്ചു നോക്കിയേ.
ഞാനൊന്ന് ബ്രാക്കോട്ട് വിളിച്ചോ അവിടെ എന്നാൽ.
ആ
ഹലോ, എടാ ബ്രാക്കോട്ട് എങ്ങനെയാ ഉള്ളേ?
ആ, ഞങ്ങൾ ബീവറേജിൽ
ബ്രിഗേഷ് ഫോൺ എടുക്കുന്നില്ലല്ലോ.
ആ
ഇതവിടെ ഞാൻ കൊടുക്കാം. എന്നാ അല്ല, എൻ്റെ ഫോൺ അവിടെ പോയി.
ഹലോ, ഫോണ്,
എന്നേക്കും പോകുന്നുള്ള പൈസ ഉള്ള പിടിച്ചു കൊടുക്കാം.
അയ്യോ ഫോണ് പോയിക്ക്.
ഫോണ് പോയോലോ.
ഇങ്ങോട്ടെന്നെ കുരിപ്പ്, നീ അതും കൊണ്ടേ കളഞ്ഞാ?
എന്തെന്നാടാ,
ഈ ചിലക്കല്ലേ ഭവിതേ, വയറ്റ് കളിട്ട് വയ്യ.
അത് ചോദിക്കാനാ ഞാൻ വിളിച്ചത്. നീ വയറ്റിൽ കളിച്ചെന്റെ ഗുളിക കഴിച്ചാ?
ആ
ഹലോ ഹലോ, ഈ ചെക്കൻ അന്തും കുന്തുമില്ല ബോധവുമില്ല. ഇങ്ങോട്ട് വരട്ടെ, നിങ്ങൾ വരുന്നുണ്ടാ?
ആ ആ, ആ.
ഗുളിക കുടിച്ചിട്ടില്ലടാ.
എന്തായി? എൻ്റെ ഫോൺ എടുത്തു.
ഈ എൻ്റെ ഫോണിലേക്കൊന്ന് വിളിച്ചേ.
ഏതാ? ആ
വിളിച്ചാൻ.
ഹലോ, ആ ഹലോ, ഈ ഫോൺ, ഹലോ.
അളിയാ, ഫോൺ ആരും എടുത്തേക്ക്? ഒരു പെണ്ണ, ഇപ്പൊ കിട്ടുന്നില്ല.
പെണ്ണാ നീ നോക്കണ്ടേ, ഞാൻ നോക്കാം. എന്റെ ജാക്കി കേസ് ഇപ്പം കഴിഞ്ഞ് കാണുള്ളൂ.
ഓ.
എന്താടാ മൃഗേഷേ ഒരു വിമ്മിഷ്ടം?
ഒന്നുമില്ല.
കുറച്ച് തൈര് വേണോടാ?
തൈരും വേണ്ട, ഒരു പോടായിരുന്നു.
വേണ്ടെങ്കി വേണ്ട, വെറുതെ അല്ലേ ഇനി കൊട പിടിക്കാത്ത.
മോനെ, കുറച്ച് കുടലാരിഷ്ടം കുടിച്ച വയറ്റിൽ പോച്ചല് നല്ലതാടാ. ഞാൻ ഐശുവിനൊന്ന് കഴിച്ചു കെട്ടട്ടെ. നമ്മളെ ഐശുവിനെ ഞാൻ അടുത്ത ആഴ്ച മമ്പറത്തേക്ക് പറഞ്ഞേക്കുന്ന. ഇൻ്റെ പേരും പറഞ്ഞിട്ടാ ഞാൻ ഈ നേർച്ച മുഴുവനും നേർന്നത്. മുത്തപ്പനെ ഞാനൊരു പയങ്കുറ്റി നേർന്നിട്ടുണ്ട്. എല്ലാം ശരിയാവടാ. ഇനി വേണ്ടാത്ത പണിക്കൊന്നും പോയേക്കറ്. ബാബുവാളെ.
എന്താടോ നിന്റെ പോച്ചിൽ കുറഞ്ഞിക്കില്ല, ആശുപത്രി പോണോ?
ആ വേണ്ട പാപ്പാ.
മറിയേ, കുടിക്കാൻ കുറച്ച് വെള്ളം എടുത്തോ.
ഓ ആ എടുക്കുന്നുണ്ട്.
ഹലോ,
ആരാ?
ആരുമില്ല ഇത് റോങ് കോളാ. നിങ്ങൾ ഉറങ്ങാൻ നോക്ക്.
ഫോൺ ഇങ്ങോട്ട് വന്നേ. ബ്രിഗേഷിന്റെ പേരും പറഞ്ഞ് നിങ്ങൾ ആര് നമ്പറാ സേവ് ചെയ്ത്?
ഇനി ചോറുന്ന കവിതേ?
ഞാൻ ചോറിനെയാന്ന്. നിങ്ങളെന്നാ തിന്നുന്നെന്ന് എനിക്കറിയണല്ല.
ഫോണിങ്ങ കവിതേ, ഫോണെടുക്ക കവിതേ,
നമ്പിക്കൂടെ നിങ്ങളാ. ഹലോ, തമിഴത്തിയാ?
ഫോണെടുക്ക കവിത. പ്രഷർ കാറ്റി കവിത, ചേലക്കല്ല കവിത.
നിങ്ങൾക്ക് തമിഴത്തിയായിട്ടാ ബന്ധം? ഇതാ വീണ്ടും തമിഴ്. ന്യൂ ഇന്ത്യ ഹോട്ടലിന്റെ മുമ്പിലത്തെ പൂക്കാരി ശെൽവിയല്ലേ?
ഏത് ശരി കവിത?
അതല്ലേ കള്ളും കുടിച്ചു വരുമ്പോ മുല്ലപ്പൂ കെട്ടിക്കൊണ്ടിരുന്നെ?
അപ്പുറത്ത് അമ്മയുണ്ട് കവിത, ചേലക്കാട്ട് കവിത.
ഉളുപ്പില്ലേ നിങ്ങൾക്ക്? നിങ്ങൾക്ക് നാടക വലുത് ഞാനാ.
പ്രിയകേഷിന്റെ ഫോണാടി.
എന്നെ പറ്റിക്കാൻ നോക്കണ്ട. ഞാൻ ഗർഭിണിയായോണ്ടല്ലേ എന്നോട് സ്നേഹമില്ലാത്തെ.
ഊതനെ കളവി
നിങ്ങളിങ്ങോട്ട് കയറി വരുന്നുണ്ടാ?
എന്താ കുന്തോ?
ഏയ്, പറഞ്ഞു കേൾക്കുന്നില്ലേ? ഇങ്ങോട്ട് കയറി വാ.
കയറൂല.
മൃഗ, എന്റെ പേരും പറഞ്ഞൊരു തമിഴത്തിന്റെ നമ്പർ എവിടെ സേവ് ചെയ്ത് വെച്ചിട്ടുള്ളത്?
ഓ, ഭരണിപ്പണി വായി പോത്തടി.
ഇതിപ്പോ ഞാൻ കണ്ടു, ഇല്ലെങ്കിലോ?
നീ എന്ത് കണ്ടെന്നാ പറഞ്ഞേ?
എന്ത് മിണ്ടാണ്ടിക്ക?
നിർത്തടി. നീ എന്ത് കണ്ടെന്നാ പറഞ്ഞേ?
BP കൂടു.
അടങ്ങൽ ഭവിത, അടങ്ങ് ഭവിത.
ഞാൻ കണ്ടതല്ലേ?
ഹലോ, ഫോണേടെ
എനിക്കുള്ള കോള തരാ. എനിക്ക് വയറാണ് സത്യം.
പോ.
മാതൃഭൂമി കേൾക്കുന്നടി.
തടാ.
എടാ മാമ, എന്റെ അച്ഛന്റെ ഫോണിങ്ങ് താടാ.
പോടാ.
വയറാണ് സത്യം ഭവിത.
മതി, നിങ്ങളിങ്ങോട്ട് വന്നേ.
അയ്യോ, ഇവിടെ നിൽക്ക് ഭവിത, ചിലക്കല്ലേ ഭവിത.
എനിക്ക് സത്യം അറിയണം. നിങ്ങൾ സത്യം പറ.
ஹலோ.
ആ ഹലോ.
இது உங்க ஃபோன் தானே?
ஆமாம் ஆமாம், இது எங்கே இருக்கு?
நீங்க வேலைக்கு வந்தது இங்க தானே, மாஹில?
ஆ ஆமாம் ஆமாம், ஆசிரமத்தில் இருக்கு.
ஆ ஆமா ஆமா, ஆசிரமம் தான்.
ஆ எனக்கு ഫോൺ തിരുപ്പി വേണം.
நீங்க வேலைக்கு வந்தவர் தானே? நீங்க இங்க வந்த ஃபோன் எடுத்துட்டு போலாம்.
ഞാൻ രാവിലെ തന്നെ അങ്ങോട്ട് വരാം.
ஆ, நீங்க ஆசிரமத்துக்குள்ள வர முடியாது.
ഏ?
நாங்க பெண்கள் மட்டும்தான் இங்க இருக்கோம்.
പിന്നെ എൻ്റെ ഫോൺ എങ്ങനെ കിട്ടും?
ஆ, மார்னிங் ப்ரேயர் அப்போ மதில் பக்கத்துல வாங்க. நான் வெளியில வந்து ஃபோன் கொடுக்குறேன். நீங்க உள்ள வர முடியாது.
മോർണിംഗ് പ്രെയർ എത്ര മണി?
விடிய காலம் 4 மணிக்கு.
ഒയ് വരാ മുടിയാത്, റൊമ്പ ദൂരം.
ஓ அப்படியா? அப்ப நான் ஃபோன் சுவிட்ச் ஆஃப் பண்ணி வச்சுட்டா?
ആ വേണ്ട വേണ്ട, ഓഫാക്കണ്ട. ഓ വരാം. ഹലോ. ഉം. ഉം.